ഇവിടെ ചെയ്യാൻ പോകുന്ന രണ്ട് ഡിഷ് ഏതൊക്കെയാന്ന് വെച്ചാൽ, ഒന്ന് ക്രിസ്പി ഫ്രൈഡ് എഗ്ഗ്, പിന്നെ ചെയ്യാൻ പോകുന്നത് ഫ്രോസ്റ്റഡ് ലെമണേഡ്. ഫസ്റ്റ് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഫ്രോസ്റ്റഡ് ലെമനേഡാണ്. അതെന്നാന്ന് വെച്ചാൽ വലിയ പണിയൊന്നുമില്ല. അതിനകത്ത് നമ്മൾ നാരങ്ങ എടുക്കുകയല്ലേ, അതിന് വേണ്ടിയ സാധനങ്ങൾ ഫസ്റ്റ് ഞാൻ പറഞ്ഞുതരാം. അതിന് കുറച്ച് നാരങ്ങാ നീര് വേണേ, അതായത് തനി നാരങ്ങയിൽ തന്നെ പിഴിഞ്ഞെടുത്തതാന്നേ. പിന്നെ വേണ്ടിയത് നാരങ്ങാ വെള്ളത്തിൽ നമ്മൾ എത്തോരം പഞ്ചസാര ഇടുന്നേ അത്രയും പഞ്ചസാര വേണം. പിന്നെ വേണ്ടിയത് കുറച്ച് ഐസ് ക്യൂബ്സ് വേണം. പിന്നെ വേണ്ടി എന്നാന്ന് വെച്ചാൽ കുറച്ച് വാനില ഐസ്ക്രീം. ഇത്രയും മാത്രമേ വേണ്ടുള്ളൂ. ഫസ്റ്റ് നമുക്ക് എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ നാരങ്ങായും പഞ്ചസാരയും ഐസും കൂടി ഇട്ട് മിക്സിയിൽ നന്നായിട്ട് അടിക്കുക. അടിച്ചതിന് ശേഷം ഐസ്ക്രീം ചേർക്കുന്നത് എങ്ങനെയാണെന്നറിയോ? ആ ഫുൾ നാരങ്ങേനെ ഒരു എന്നാ പറയുക, ഒരു കട്ടിയുള്ള സ്മൂത്തി പോലെ ആക്കിയെടുക്കണം, അത്രയേ ഉള്ളൂ. അപ്പം അന്ന് അത്രയും മാത്രം നമ്മൾ എന്നാ ചേർക്കണം, ഐസ്ക്രീം ചേർക്കണം, എന്നാൽ ആ taste വരത്തുള്ളൂ. ഫസ്റ്റ് നമുക്ക് നാരങ്ങ ഉണ്ടാക്കാം. നാരങ്ങയല്ല, നാരങ്ങ ജ്യൂസ്. അതായത് നമ്മൾ വീട്ടിലൊക്കെ ചുമ്മാ നാരങ്ങ പിഴിഞ്ഞേച്ച് പഞ്ചസാര ഇട്ട് ഐസ് ഇട്ട് എടുക്കുകയുള്ളൂ. പക്ഷേ ഈ പരിപാടി കുറച്ചുകൂടെ പോഷൻ എന്നൊക്കെ പറയുന്ന രീതിയിൽ നമ്മൾ മിക്സിയിൽ ഇച്ചിരി അടിച്ചെടുക്കുന്നതേ ഉള്ളൂ. പിന്നെ നമുക്ക് എത്രയാ പഞ്ചസാര വേണ്ടതെന്ന് വെച്ചാൽ മധുരം കണക്കാക്കി, വാനില ഐസ്ക്രീമിന് മധുരമുണ്ട്, പക്ഷെ എന്നാലും നമുക്ക് ആ നാരങ്ങയ്ക്ക് ഒരു ഇച്ചിരി പുളിപ്പല്ലേ, അന്നേരം ഒരു ഇച്ചിരി പഞ്ചസാര വേണേ. ഞാനിപ്പോൾ ഒരു നാല് ടേബിൾ സ്പൂൺ ആയിട്ടേക്കുന്നത്. പിന്നെ അന്നേല ഇതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ഐസ് ക്യൂബ്സ്. ഇതാദ്യം ഒന്ന് അടിച്ചേച്ചും നമുക്ക് വാനില ഐസ്ക്രീം ചേർക്കാം. കണ്ടോ, ഇതിങ്ങനെ ആവും. ഇനി ഇതിനകത്തോട്ട് നമുക്ക് ഇച്ചിരി ഐസ്ക്രീം, കുറച്ച് കൂടുതൽ ഐസ്ക്രീം ചേർക്കണം. രണ്ട് ഗ്ലാസ് കണക്കാക്കി. ഇതിപ്പം ഒരു നാല് അഞ്ച് സ്കൂപ്പുണ്ട്, അത് ഞാൻ ഇതിനകത്ത് ഇടുക. ഐസ്ക്രീമിൻ്റെ അളവ് എന്ന് പറയുന്നത് നമ്മൾ എടുക്കുന്ന ഗ്ലാസ്സിനകത്ത് ഈ നാരങ്ങാ വെള്ളം പോലെ ലൂസായി ഇരിക്കരുത്, അത് ഇച്ചിരി കട്ടിയായിരിക്കണം, അത്ര മാത്രമേ ഉള്ളൂ. അതാന്നു അതിൻ്റെ അളവ് എന്ന് പറയുന്നത്.
കണ്ടോ, കട്ടിയായിട്ടിരിക്കും ഇത്. ഇത് ഭയങ്കര ടേസ്റ്റാന്നു. മാത്രമല്ല നാരങ്ങ അല്ലേ, നാരങ്ങ അല്ലേ, അന്നേരം പിന്നെ ഒരു ഇച്ചിരി ഫ്രഷ്നെസ് വരും. ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേനും കുടിക്കാനൊക്കെ നല്ലയാ. അല്ലേന്നുണ്ടെങ്കിൽ ഗസ്റ്റ് വരുമ്പോൾ ഏറ്റവും എളുപ്പം ഇതല്ലേ, വാനില ഐസ്ക്രീം മേടിച്ച് ഫ്രിഡ്ജിൽ വെക്കുക, എന്നുവെച്ച് നാരങ്ങ പിഴിയാൻ എന്നാ നേരം വേണം. പക്ഷെ എന്നാ പ്രശ്നം എന്നറിയാവോ, ഐസ്ക്രീം മേടിച്ച് വെച്ച പിള്ളേരത് അതിനകത്ത് ഇരിക്കാനൊന്നും അനുവദിക്കണ്ടേ. അമ്മ ഞാൻ ഇച്ചിരി എടുത്തോടെ ഇച്ചിരി എടുത്തോടെ, ആ തീരുന്നിടം വരെ അമ്മമാർക്കത് വേണം. എൻ്റെ വീട്ടിൽ അത് തന്നെയാണ് കേട്ടോ. അന്നേരം പിന്നെ ആ നേരത്തെ ഞാൻ മേടിക്കുകയുള്ളൂ, അല്ലേ പിന്നെ കിട്ടുകയില്ല. എന്നാലും ഇപ്പം ഞാൻ ഗ്ലാസ്സിലോട്ട് ഇതൊന്ന് ആക്കിയേക്കട്ടെ. ഓക്കെ, ഇനി ഇതിൻ്റെ മേളിൽ എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു ലെമൺ വെഡ്ജസോ അല്ലെങ്കിൽ ചുമ്മാ നാരങ്ങ എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വട്ടത്തിൽ മുറിച്ചേച്ച് അതിൻ്റെ സൈഡിൽ ഒരു ഇച്ചിരി കീറിയേച്ച് ഇതിൻ്റെ സൈഡിലൊക്കെ വെച്ച് ഇച്ചിരി അലങ്കരിക്കാം. അത് നമുക്ക് കൊടുക്കാൻ നേരം അലങ്കരിക്കാം. അതിന് മുന്നേ ചേർത്തേക്കുന്ന ഐസ്ക്രീമാന്നേ. അന്നേരം അതിൻ്റെ ആ ഒരു രുചിയും ഇതൊക്കെ പോവാതിരിക്കാൻ എന്നാ ചെയ്യണം, തിരിച്ച് ഫ്രിഡ്ജിൽ പോണ്ടേ. അന്നേരം ഇതൊന്ന് വെച്ചേച്ച് വരാം. ഞാൻ ലെമനേഡ് അകത്ത് വെച്ചിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് നമ്മൾ ചെയ്യാൻ പോകുന്ന ക്രിസ്പി ഫ്രൈഡ് എഗ്ഗാണ്. ഓപ്ഷൻസ് ഇതിനകത്ത് ഒരുപാടുണ്ട്. ഇപ്പം ഞാൻ ഈ പറയുന്ന കംപ്ലീറ്റ് ഇൻഗ്രീഡിയൻറ്റ് മസ്റ്റായിട്ട് മസ്റ്റായിട്ട് ചേർക്കണ്ട. എന്നാന്ന് വെച്ചാൽ ചിലർക്കൊന്നും ചില ഞാൻ ഇതിനകത്ത് പറയുന്നൊന്നും പിടിക്കുകയില്ല. അതിന് ഒരു ഓപ്ഷൻ ഞാൻ തരാം. എന്നാലും ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊന്ന് അറിയണ്ടേ. അതിന് വേണ്ടിയ സാധനം എന്നാന്ന് വെച്ചാൽ മുട്ട വെച്ച് നമ്മൾ ഇതിന് മുന്നേ ചെയ്ത അതിശയപ്പത്തിരിയാണ്. പക്ഷേ ഇത് ഒരു മുട്ടയെന്ന് പറയുന്നത് നമ്മൾ ഏകദേശം വറുത്തൊക്കെ വരുമ്പോൾ കട്ട്ലേറ്റ് പരുവത്തിനായിരിക്കുന്നത്. അതൊക്കെ പിന്നെ പറയാം, അത് നമ്മൾ ചെയ്യുമ്പോൾ അറിയാലോ. ഇനിയിപ്പോൾ ഫസ്റ്റ് നമുക്ക് ആദ്യം ഇൻഗ്രീഡിയൻറ്റ് എഴുതിയെടുക്കാം, അല്ലെ മൊത്തം കൺഫ്യൂഷനാന്നേ. ഫസ്റ്റ് നമുക്ക് വേണ്ടിയത് ഇച്ചിരി മുട്ടയാ. എത്രയാ എത്ര ഫ്രൈഡ് എഗ്സാണ് ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ അതനുസരിച്ച് എടുത്തോണം. പിന്നെ വേണ്ടിയത് കുറച്ച് വിനീഗർ. പിന്നെ ഇത് എന്നാന്ന് വെച്ചാൽ കുഞ്ഞുള്ളിയാന്നേ. ഈ കൊച്ചുള്ളി ഏറ്റവും ചെറുതായിട്ട് അരിയാവോ അത്രയും ചെറുതായിട്ട് അരിയുക. പിന്നെ വേണ്ടിയ കുറച്ച് മസ്റ്റർഡ് പേസ്റ്റ്. പിന്നെ ആന്നേൽ ഒരു ഇച്ചിരി ഒലീവ് ഓയിലാ. ഈ ഒലീവ് ഓയിൽ മസ്റ്റൊന്നുമല്ല, അല്ലെങ്കിൽ നമുക്ക് ഇച്ചിരി വെജിറ്റബിൾ ഓയിലായാലും മതി. പിന്നെ വേണ്ടിയത് കുറച്ച് കുരുമുളക് പൊടി, അതായത് നമ്മൾ വീട്ടിൽ പൊടിക്കുന്ന പൊടി. പിന്നെ അന്നേരം ഒരു ഇച്ചിരി മൈദ, പിന്നെ ഇച്ചിരി ഉപ്പ്, പിന്നെ വറുത്തെടുക്കാൻ ഇച്ചിരി ബ്രെഡ് ക്രംസ്, പിന്നെ അന്നേൽ അതായത് കട്ട്ലേറ്റ് പോലെ വറുത്തെടുക്കാനായിട്ട് കുറച്ച് വെജിറ്റബിൾ ഓയിൽ. പിന്നെ ആന്നു കുറച്ച് ലെറ്റസ് ലീവ്സ് ആണ്. ഇത് കുറച്ച് ക്രഞ്ചിനെസ് ഉള്ള ലെറ്റ്യൂസ് ലീവ്സ് എടുക്കുക. പിന്നെ ഇതാന്നു ഞാൻ പറഞ്ഞത്, ഇത് കുറച്ച് ബേക്കൺ ആന്നു. ചിലർക്കാന്നേൽ ഈ ബേക്കൺ ഇഷ്ടപ്പെടുകയില്ല. അതിന് പകരം എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ കോഴി അങ്ങോട്ട് മേടിച്ചേച്ച് കുഞ്ഞു കുഞ്ഞു പീസ്, അതായത് എന്നാ പറയുന്നത് ഒരു മുട്ടായി വലുപ്പത്തിന്, നമ്മുടെ ഈ ചുയിങ്കത്തിൻ്റെയൊക്കെ വലുപ്പമില്ലേ അന്ന് പറഞ്ഞ കൂട്ട് സ്ക്വയർ സ്ക്വയർ പീസസ് ആയിട്ട് മുറിച്ചെടുത്തേച്ചാലും മതി. ഇത് മസ്റ്റൊന്നുമല്ല.
ഇനിയിപ്പോൾ ഫസ്റ്റ് എന്നാ ചെയ്യേണ്ടതെന്നറിയാവോ? നമുക്ക് ഈ മുട്ടേനെ എണ്ണ ചേർക്കാതെ എന്നാൽ ഹാഫ് ബോയിലാക്കി എടുക്കുകയും വേണം. അതിന് എന്നാ എളുപ്പ വഴി എന്ന് വെച്ചാൽ ഈ മുട്ട ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മൾ ആദ്യം ഇച്ചിരി വെള്ളം ഒഴിച്ചോട്ടെ. ആദ്യം നമ്മുടെ ഒരു ചെറിയ സോസ് പാനേൽ ഒരു ഇച്ചിരി വെള്ളം ഒഴിക്കുക. അത് നല്ലോണം തിളയ്ക്കണം. അതിന് മുന്നേ കുറച്ച്, അതായത് ഒരു സ്പൂൺ ആപ്പിൾ സിഡാ വിനീഗറോ അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ സാദാ വിനീഗറോ അതിനകത്തോട്ട് ഒരു സ്പൂൺ ഒഴിക്കുക. എന്നുവെച്ചാൽ അത് അവിടെ ഇരുന്നൊന്ന് തിളക്കട്ടെ. ആ സമയത്ത് മീൻ വൈൽ ആ സമയത്ത് തന്നെ നമ്മുടെ കയ്യിൽ ഇപ്പറേ ഒരു ഇച്ചിരി തണുത്ത വെള്ളവും കൂടെ കരുതിയേക്കണം. ഇത്രയേ ഉള്ളൂ. അപ്പം ഇത് തിളച്ച് കഴിയുമ്പത്തേനാന്നു നമുക്കൊരു വേൾപൂൾ, അതായത് നമ്മളിങ്ങനെ കറക്കി കൊടുക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ നമ്മുടെ വെള്ളം ഇങ്ങനെ കറങ്ങുകയല്ലേ, അന്നേരം നടു ഭാഗത്താന്നേലും ഒരു ചുഴി പോലെയൊക്കെ വരുവേ. ആ ചുഴി വരുന്ന ഭാഗത്ത് നമ്മളൊരു മുട്ട പൊട്ടിച്ചൊഴിക്കുക. എന്നുവെച്ചാൽ ഇളക്കും തോറും ആ മുട്ടയുടെ വൈറ്റ് കംപ്ലീറ്റ് അതുമായിട്ട് കോട്ട് ചെയ്യും. ഇത് ഒരുപാട് വേവ് കാണുകയില്ല. അകത്തെ യോക്ക്, അതായത് മഞ്ഞ, എന്നാ ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ ഈ എന്നാ പറയുക, കുഞ്ഞു പിള്ളേർക്കൊക്കെ നമ്മൾ മുട്ട വാട്ടി കൊടുക്കുകയല്ലേ എന്ന് പറഞ്ഞ കൂട്ടേ അതാവത്തുള്ളൂ. ഇപ്പം സപ്പോസ് നമുക്ക് ചിലർക്കൊന്നാണെങ്കിൽ, ഇപ്പം എനിക്ക് ബേസിക്കലി ഞാൻ പറയുവാണെങ്കിൽ ചില സ്ത്രീകൾക്കൊക്കെ ആന്നേൽ ഈ മുട്ടയുടെ ഇങ്ങനെ മഞ്ഞ വരുന്ന അങ്ങനെ ഇഷ്ടപ്പെടുകയില്ല. അങ്ങനെ ആന്നേൽ നമ്മൾ എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ ചെറിയ തീയേൽ ഒരു പാൻ വെച്ചേച്ച് മുട്ടയിട്ട് അതിനെ ഇങ്ങനെ ഫോർ സൈഡഡ് ഫോൾഡ് ചെയ്യണം. ഏതാ നമുക്ക് കൈവാക്ക് അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള taste ഏതാന്ന് വെച്ചാൽ അത് ചെയ്തേച്ചാൽ മതി. പക്ഷേ നമ്മളിപ്പോൾ ഹെൽത്ത് ഒക്കെ ഒത്തിരി നോക്കുന്ന ആൾക്കാരായതുകൊണ്ട് ഈ പോച്ച്ഡ് എഗ്സ് ആണ് ഏറ്റവും നല്ല, അത്രയും എണ്ണയില്ലാതെ നമുക്കതിൻ്റെ വൈറ്റ് ആണെങ്കിൽ വൈറ്റ് മാത്രം മതി. ഇല്ലേലുണ്ടല്ലോ നമ്മുടെ കയ്യിൽ ഒരു ചെറിയ പാത്രം വല്ലതും ഉണ്ടേൽ, അതായത് രണ്ട് സൈഡും ഹോൾ സിലിണ്ട്രിക്കൽ ടൈപ്പ് ഉണ്ടെന്നുണ്ടേൽ ഇത് നടുക്ക് വെച്ചേച്ച് ഈ മുട്ട നടുക്കോട്ട് ഒഴിച്ചേച്ചാലും മതി. ആ വേൾപൂൾ ഒന്ന് കൈവാക്കില്ലാന്നുണ്ടേൽ അങ്ങനെ ചെയ്താലും മതി. ഏതായാലും നമ്മുടെ കൈവാക്ക് ഏതാ വെച്ചാൽ അത് ചെയ്താൽ മതി. വെള്ളം നല്ലതായിട്ട് തിളച്ചു. നമുക്ക് വീട്ടമ്മമാരൊക്കെ, നമ്മൾ വലിയ ഷെഫ് അങ്ങനത്തെ ഒന്നും ആൾക്കാരല്ല, നമ്മൾ സാധാ വീട്ടമ്മമാരല്ലേ. അന്നേരം വലിയ വലിയ ഷെഫ്സ് ആന്നേൽ ഇതിങ്ങനെ പൊട്ടിച്ചേച്ചിൻ്റെ നടുക്കോട്ടൊക്കെ ഒഴിക്കാൻ കൈവാക്കായിരിക്കും. പക്ഷേ എനിക്ക് ഒക്കുകയില്ല. അതുകൊണ്ട് ഞാൻ എന്നാ ചെയ്തെന്നറിയാവോ, നമ്മുടെ വീട്ടിലെല്ലാം ഇല്ലേ ഇങ്ങനത്തെ ഒരു തവിയ, അന്നേരം അതിനകത്തോട്ട് ആദ്യം നമുക്ക് ഈ മുട്ടയൊന്ന് പൊട്ടിച്ചൊഴിക്കാം. വേണേ തവിയേല ഒരു ഇച്ചിരി എണ്ണ തൂത്തോ, ഉണ്ണി പോവരുത്, അത് മാത്രമേ ഉള്ളൂ കണ്ടീഷൻ. അന്നേച്ച് ഈ ഒരു സ്പൂൺ വെച്ച് ഇതിനെ ഒന്ന് വട്ടം കറക്കുക.
ഇത് ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ വരും. അതായത് മൊത്തം ഉണ്ണിയേൽ കോട്ടാവുകയില്ല, പക്ഷേ എന്നാൽ ഇച്ചിരി ഉണ്ണി ഒന്ന് ഇച്ചിരി വേവുകയും വേണം. അല്ലെന്നുണ്ടേൽ നമുക്കത് പൊട്ടിപ്പോവും. അതല്ല നമുക്ക് നല്ല കൈവാക്കാന്നേൽ ഇത് പക്ഷേ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ, അത് ആ സ്ട്രെയിറ്റ് അത് ഉണ്ടാക്കി കഴിഞ്ഞാൽ സ്ട്രെയിറ്റ് ഒരു തണുത്ത വെള്ളത്തിലോട്ട് ഒഴി ഇടുവാന്നേൽ ആ ഉണ്ണിയും മുട്ടയെല്ലാം കൂടെ ഒരു ഇച്ചിരി ഒന്ന് കട്ടിയാവും. അന്നേരത്തേക്ക് ഒന്ന് കട്ടിയായി കഴിയുമ്പോഴത്തേക്ക് നേരെ ടിഷ്യൂ പേപ്പറിലേക്ക് മാറ്റിയാൽ മതി. ഇതേപോലെ നമ്മൾ ഓരോന്നായിട്ട് ചെയ്യുക. ഇപ്പം ഞാനൊരു അഞ്ചാറ് മുട്ട ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഈ തീ അങ്ങോട്ട് ഓഫ് ചെയ്തേച്ച് ഈ മുട്ട ഐസ് വാട്ടറിലാണ് ഇട്ടേക്കുന്നത്. ഇതിനെ സ്ലോലി, അതായത് നമ്മൾ ഒത്തിരി സൂക്ഷിക്കണം, സ്ലോലി സ്ലോലി ഈ വെള്ളം മുഴുവൻ പോവാനായിട്ട് ഒരു ടിഷ്യൂ പേപ്പറിലോട്ട് മാറ്റണേ. അത് ഒത്തിരി ബഹളം കൂട്ടിയൊന്നും ചെയ്യരുത്, ഓരോന്നായിട്ട് എടുത്തേച്ച് വേണം. പിന്നെ ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് വറക്കാനുള്ള കാര്യങ്ങളാണ്. അതിന് ഫസ്റ്റ് നമ്മൾ എന്നാ ചെയ്യാൻ പോകുന്നത്, നമ്മുടെ ഹാം ഒരു ഇച്ചിരി എണ്ണ ഒഴിച്ചേച്ച് ഉപ്പും കുരുമുളകും ഇട്ടേച്ച് ഒന്ന് മൊരിച്ചെടുക്കണം. അത് മാത്രമേ ഉള്ളൂ. അത് എങ്ങനെ ഏത് ഷേപ്പിന് വേണേലും നമുക്ക് മുറിച്ചെടുക്കാം. ഇന്ന ഷേപ്പ് വേണം എന്നൊന്നുമില്ല. ഞാൻ ആദ്യം ഒന്ന് പാൻ വെക്കട്ടെ. ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി എണ്ണ ഒഴിച്ചേച്ചും ആ ഹാം ഒന്ന് വറുത്തെടുക്കണം. അതായത് നമ്മൾ ഈ ചിക്കൻ ടിക്കായൊക്കെ വറുക്കുകയല്ലേ എന്ന് പറഞ്ഞ കൂട്ട് ഒരു ഇച്ചിരി മൊരിഞ്ഞു വരണേ, അതെത്രയേ ഉള്ളൂ. ഇതിനെ ഒരു മൂന്നാലെണ്ണം എടുത്ത് മേലെ മേലെ വെച്ചേച്ചാൽ മതി. ഇതിനെ ഒരു ഇച്ചിരി സ്ക്വയർ പീസസ് ആയിട്ട് മുറിച്ച് ഇതിനെ ഇനി നമുക്ക് ഈ എണ്ണയിൽ ഒന്നിട്ട് വറുക്കാം. ഇതിനകത്തോട്ട് വറുക്കാനിടുമ്പത്തേന് ഒരു ഇച്ചിരി കുരുമുളകും ഉപ്പും കൂടി ഇട്ടേക്കുക, ഇതിനാവശ്യമുള്ളത് മാത്രം.
ഇത് ശരിക്കും എന്നാത്തിനാന്നറിയാവോ, നമ്മുടെ സാലഡ് ഡ്രസ്സിങ്ങിന് വേണ്ടിയിട്ടുള്ളതാണ്. ഈ മുട്ട മുട്ടയുടെ കൂടെ കൊടുക്കാനുള്ള സാലഡില്ലേ, അതിൻ്റെ കൂട്ടത്തിൽ കൊടുക്കാനുള്ളതാ. അന്നേരം ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി ഉപ്പ്, ഒത്തിരി വേണ്ട, ഈ ഹാമിന് വേണ്ടിയിട്ടുള്ള ഒരു ഇച്ചിരി ഉപ്പ് മാത്രമല്ല, നമ്മൾ സാലഡ് ചേർക്കുമ്പോഴത്തേന് അതിനകത്ത് ഒരു ഇച്ചിരി ഉപ്പും കുരുമുളകും ഇടും. ഇതിനെ ഒന്ന് മൊരിച്ചെടുക്കണം. ഇത് ഒത്തിരി തിൻ സ്ലൈസ് ആയതുകൊണ്ട് ഒത്തിരി വേവ് കാണുകയില്ല. എന്നാലും ഹാമിനൊരു I mean ബേക്കണിന് കുറച്ച് ഒരു വേവ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ ഇച്ചിരി അടച്ചിട്ടേച്ചാൽ അത് ഇച്ചിരി വേവുകയും ചെയ്യും. എന്നാൽ അതിൻ്റെ കൂട്ടത്തിൽ അത് മൊരിഞ്ഞു വരികയും ചെയ്യും. വലിയ തീയൊന്നും ഇടരുത്. അതിന് ഇത് വേവുന്ന സമയം കൊണ്ട് നമുക്കിത് എങ്ങനെ അടുത്ത ചെയ്യേണ്ടതെന്ന് നോക്കാവേ. ഒന്നിനകത്ത് നമുക്കൊരു ബ്രെഡ് ക്രംസ് ഇടുക. നെക്സ്റ്റ് പ്ലേറ്റിനകത്തോട്ട് ഒരു ഇച്ചിരി മൈദ. രണ്ടിനകത്തും കുറേശ്ശെ ഉപ്പും കുരുമുളകും വേണം. ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ബേക്കൺ ഒന്ന് നോക്കിക്കോണം, അത് മൊരിയാൻ തുടങ്ങും, അതിനിച്ചിരി വേവുണ്ട്. ഇടയ്ക്കൊന്ന് ശ്രദ്ധിച്ചേച്ചാൽ മതി കേട്ടോ. ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നെക്സ്റ്റ് നമ്മൾ ഇനി കട്ട്ലേറ്റ് ചെയ്യുന്ന കൂട്ടാ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്നാ വേണ്ടേ, രണ്ട് മുട്ട എടുത്തേച്ച് അതും കൂടെ ഒന്ന് അടിക്കണം. അടിച്ചേച്ചാന്നു നമ്മൾ ഈ എന്നെ മിക്സ് ചെയ്ത് കോട്ട് ചെയ്ത് വെക്കാൻ പോകുന്നത്. അന്നേരം ഒരു മുട്ട കൂടെ എടുത്തോട്ടെ. ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി ഉപ്പിടണേ, ഇച്ചിരി ഉപ്പും ഇച്ചിരി കുരുമുളക് പൊടി. ഇനി ഞാൻ മുട്ട എടുത്തേച്ച് ഇതൊരു ഇച്ചിരി ബ്രൗൺ ആവണേ, ഒത്തിരി അല്ല, ഒന്ന് മൊരിഞ്ഞ് കിട്ടുന്ന പരുവം. അത് മൊരിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ഞാൻ അതിൻ്റെ ആ പരുവം കാണിച്ചു തരാവേ, അതനുസരിച്ച് എടുത്തോണം. ഈ മുട്ട ഫസ്റ്റ് നമ്മൾ നമ്മുടെ മൈദയിൽ അല്ലെങ്കിൽ അരിപ്പൊടിയിൽ കോട്ട് ചെയ്യുക. സൂക്ഷിക്കുക എടുക്കുമ്പോൾ. രണ്ട് പ്രാവശ്യം നമ്മൾ നമ്മുടെ മുട്ടയിൽ എഗ് വാഷ്, അതായത് മീൻ മുട്ടയിൽ രണ്ട് പ്രാവശ്യം മുക്കണം. അല്ലെന്നുണ്ടെങ്കിലുണ്ടല്ലോ ആ എല്ലാ ബ്രെഡ് ക്രംസ് എല്ലാ സ്ഥലത്തും പിടിക്കുകയില്ല.
ഇപ്പം കണ്ടില്ലേ, അതൊരു നല്ലൊരു കട്ട്ലേറ്റ് ഷേപ്പ് ആയിട്ടുണ്ട്. ഇതേപോലെ സൂക്ഷിച്ച് ഇത്രയും നമ്മൾ ഇതേമാതിരി തന്നെ കോട്ട് ചെയ്തെടുക്കണം. ഇതിവിടെ ഇരുന്നോട്ടെ. അത് കഴിഞ്ഞേച്ച് എനിക്ക് ഒരു സാലഡും കൂടെ ചെയ്യാനുണ്ടായിരുന്നു. വലിയ കാര്യമൊന്നുമില്ല. നമ്മുടെ ഹാം ആന്നേൽ, സോറി ബേക്കൺ ആന്നേൽ കുറച്ചൊരു മൂത്തിട്ടുണ്ട്. വേണ്ട, ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു മൂപ്പാകുമ്പത്തേന് അങ്ങ് ഓഫ് ചെയ്തേച്ചാൽ മതി. അതായത് നമുക്കത് ചവയ്ക്കണം, അത്രയേ ഉള്ളൂ വ്യത്യാസം. അത് ഞാൻ ആക്കി വെച്ചേക്കുവാ. അന്നേരം അത് ഞാൻ ഓഫ് ചെയ്തു. ഇനി നെക്സ്റ്റ് ഒരു ബൗളെടുത്ത് സാലഡ് മിക്സ് ചെയ്യുക, ഇത് വറുത്തെടുക്കുക, അത്രയും മാത്രമേ ഉള്ളൂ. ഇനി ആദ്യം ഞാൻ ആ എണ്ണയൊന്ന് ചൂടാവാൻ വെച്ചോട്ടെ. എല്ലാം കൊണ്ട് അതിനാ സിങ്കിനകത്ത് ഇട്ടേക്കുവാ. കാര്യം എന്നാന്നറിയാവോ, ലാസ്റ്റ് നമുക്ക് കഴുകാലോ, അല്ലെങ്കിൽ ഇവിടെ അങ്ങ് മൊത്തം അങ്ങ് മെസ്സപ്പ് ആവുവേ. ഇനി നെക്സ്റ്റ് ഞാൻ ചെയ്യാൻ പോകുന്നത് നമ്മുടെ സാലഡ് മിക്സിങ് ആന്നു. അതിനാന്നു വേണ്ടിയ സാധനങ്ങൾ ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ചെറിയ ഉള്ളി, മസ്റ്റർഡ് പേസ്റ്റ്, അത്രയൊക്കെ ഉള്ളൂ. അതിനെ ചുമ്മാ ഒന്ന് വിസ്ക് ചെയ്യുക, അന്നേച്ച് ലെറ്റ്യൂസ് ലീവ്സ് ചേർക്കുക, നമ്മുടെ ബേക്കൺ ചേർക്കുക, അത്രയേ ഉള്ളൂ. അന്നേച്ച് അതിൻ്റെ ഡ്രസ്സ് I mean presentation ഞാൻ പിന്നെ കാണിച്ചു തരാം അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. ഫസ്റ്റ് സാലഡ് ഡ്രസ്സിങ്. ഫസ്റ്റ് ഇതിനകത്തോട്ട് കുറച്ച് ചെറിയ ഉള്ളി ഇടുക. പിന്നെ വേണ്ടിയത് ഒരിച്ചിരി വിനീഗർ, ഒരിച്ചിരി പുളിക്ക് വേണ്ടി മാത്രമാണേ. അന്നേച്ച് ഒരിച്ചിരി മസ്റ്റേർഡ് പേസ്റ്റ്, അതൊരു ഒന്നര അല്ല ഓൾമോസ്റ്റ് ടു taste ടീസ്പൂൺ ഇട്ടോളൂ. പിന്നെ അന്നേൽ ഒരിച്ചിരി കുരുമുളക് പൊടിയും ഒരിച്ചിരി ഉപ്പും കൂടെ ഇട്ടേച്ച് ഇത് നല്ലതായിട്ടൊന്ന് വിസ്ക് ചെയ്യണം, അതായത് മിക്സ് ചെയ്യണം അത് കംപ്ലീറ്റ് ആയിട്ട്. ഇത് മിക്സ് ചെയ്യുന്ന സമയത്ത് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇച്ചിരി ഇച്ചിരി ഒലീവ് ഓയിൽ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് അതിനെ ഒരു ഇച്ചിരി സോഫ്റ്റ് ആക്കണേ, അത്രേ ഉള്ളൂ. ഒലീവ് ഓയിൽ ഇല്ലാന്നുണ്ടെങ്കിൽ ടെൻഷൻ ആക്കണ്ട, നമുക്ക് വെജിറ്റബിൾ ഓയിലായാലും മതി. ഇനിയാണ് കുറച്ച് ലെറ്റ്യൂസും കൂടി ഇതിനകത്തോട്ട് അരിഞ്ഞിടണം. മിക്സ് ചെയ്യുന്ന സമയത്ത് നമ്മൾ മൊരിച്ച് വെച്ചേക്കുന്ന നമ്മുടെ ബേക്കണും കൂടെ ചേർക്കുക.
ഇനി വേണമെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ലെറ്റ്യൂസ് ആവശ്യമുണ്ടെങ്കിൽ ഇടാം കേട്ടോ. ഇനി നെക്സ്റ്റ് നമ്മൾ ഈ എണ്ണ നല്ലതായിട്ട് ചൂടായി ഈ എണ്ണയിലോട്ട് നമ്മൾ ഈ കട്ട I mean മുട്ട ഇടുമ്പത്തേന് നമ്മൾ ആ പാനേന്ന് എങ്ങനെയാ എടുത്തതെന്ന് വെച്ചാൽ അതേപോലെ തന്നെ തിരിച്ചിടണം. അതായത് നമ്മുടെ ആ തവിയേൽ വെച്ചേച്ച് എണ്ണ നല്ലതായിട്ട് ചൂടായതിന് ശേഷമേ ഇടാവുള്ളൂ. അതെല്ലാം എന്നാ പറയുന്ന കാര്യം എന്നാന്നോ, ആ ഉണ്ണിയെ ഭയങ്കരമായിട്ട് നമ്മൾ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഇത്രയും മെനക്കെട്ടേച്ച് ഒരു ഇതല്ലാതായി പോവും. അതുകൊണ്ട് ആ തവിയെ വെച്ച് തന്നെ എണ്ണ നല്ല ചൂടായതിന് ശേഷമേ ഇതിനകത്തോട്ട് വെക്കാവുള്ളൂ. പെട്ടെന്ന് അത് മൊരിഞ്ഞ് കിട്ടുകയും ചെയ്യും. ഇതിനകത്ത് ഇനി എന്നാ വേവാനിരിക്കുന്നത്, എല്ലാം വെന്ത സാധനം തന്നെയാണ്. പിന്നെ വേവാത്തത് എന്നാ പറയുന്നത്, നമ്മൾ ആ മുട്ടയിലൊന്ന് കോട്ട് ചെയ്തതും നമ്മുടെ ആ മൈദ കോട്ടിങ്ങും മാത്രമേ ഉള്ളൂ. അതിപ്പോൾ എന്നാ ഇത്രയും ചൂടായിട്ട് എണ്ണയിൽ വേവാൻ അധികം നേരമൊന്നുമില്ല. അപ്പം ഇനിയിപ്പോൾ എന്നാ ചെയ്യണ്ടേ, ഈ ഇതെടുത്ത് നമ്മുടെ ആ തവിയേൽ വെച്ചേച്ച് എണ്ണയിലോട്ടിടാം. പിന്നെ പതുക്കെ എടുക്കുക. അഥവാ നമ്മൾ ഈ ചെയ്ത് വെച്ചേക്കുന്ന സമയത്ത് ഇത് കുറച്ച് വെറ്റായെന്ന് വെച്ചാൽ ഇച്ചിരിയും കൂടെ ബ്രെഡ് ക്രംസ് ഇട്ടേച്ച് ഇതിനകത്തോട്ട് വെച്ചാൽ മതി. ഞാൻ ഇങ്ങനെ തന്നെയാന്നു വെള്ളത്തിൽ നിന്ന് എടുത്തത്, അതേ കൂട്ട് തന്നെ ഞാൻ തിരിച്ച് എണ്ണയിലോട്ട് വെക്കുക. പിന്നെ ഇതിനുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ വൺ അറ്റ് എ ടൈം, അതായത് ഒന്ന് ഇട്ട് പതുക്കെ പതുക്കെ എടുക്കാനേ ഒക്കത്തുള്ളൂ. ധൃതി കൂട്ടരുത്. ഇവിടെ ധൃതി കൂട്ടി കഴിഞ്ഞാൽ നമ്മുടെ ഈ ഉണ്ടാക്കിയതെല്ലാം കുളവാവും. ഞാൻ പറഞ്ഞില്ലേ ഞാനത് പ്രസൻറ്റ് ചെയ്ത് വെച്ച് കാണിക്കാമെന്ന്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ ആ ലെമണേഡും കൂടെ ഞാൻ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതിനകത്ത് ഞാൻ ആ സാലഡ് വെച്ച് വെച്ച് അതിൻ്റെ മേളിൽ ജസ്റ്റ് ആ ഫ്രൈഡ് എഗ്സ് വെച്ചു. പിന്നെ അന്നേരം ഇച്ചിരി ബ്രെഡ് ടോസ്റ്റ് ചെയ്ത്, അതായത് ഗ്രില്ല് ചെയ്ത് ഇതിനകത്ത് വെച്ചേക്കുക. ഗാർലിക് ബ്രെഡാണ് ഇതിൻ്റെ കൂടെ ബെസ്റ്റ് സ്യൂട്ടിങ്. അന്നേരം ഇതാണ് പ്രസൻറ്റ് ചെയ്യേണ്ടത്. അതല്ല നമ്മൾ ചുമ്മാ ബ്രെഡ് കഴിക്കാൻ അന്നേരം അങ്ങനെ ആവാം കേട്ടോ.